മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ ശരത്ത് അനീഷിനോട് പറയാണ്, നിനക്ക് നാടകക്കാരെ പുച്ഛമാണല്ലേ, നീ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നിനക്കുള്ളത് ജനങ്ങൾ തരുവാടാ, നീ നിന്റെ പെട്ടി പാക്ക് ചെയ്ത് വെച്ചോ, ഞാൻ ഇട്ട് തന്ന മുള്ളൻ പന്നി എന്ന പേര് നിന്റെ നെഞ്ചത്ത് വെച്ച് നീ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ തയ്യാറായി ഇരുന്നോ? നിനക്ക് എന്ത് പറയാനറിയോടാ, നിനക്കൊരു ഡയലോഗ് നേരാവണ്ണം പറയാനറിയോ, നിനക്ക് എന്ത് കഴിവുണ്ടായിട്ടാടാ നീ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത്? ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം വെറുപ്പിക്കുന്ന ഒരാൾ ആരാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അതാണ് നമ്മുടെ ശരത്ത്. അനീഷിനോട് അത്രയും ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. എന്താണെങ്കിലും മിഡ് വീക്ക് എവിക്ഷനിൽ നീ പുറത്തു പോകും, നീ ആ ഇരുട്ട് റൂമിൽ പോയി കിടക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ശരത്ത് പറയുന്നത്. എന്താണെങ്കിലും അനീഷൻ ശരത്തിനോട് ഒന്നും മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. നീ നടക്കടാ, നീ ഇങ്ങനെ തന്നെ നടക്ക്, നീ എത്ര കാലം ഇങ്ങനെ നടക്കുന്നു കാണാലോ, നീ കൂടിപ്പോയ ഒരാഴ്ചയും കൂടെ നടക്കും, അത് കഴിഞ്ഞാൽ നീ ഇനി നടക്കൂലടാ എന്നാണ് ശരത്ത് പറയുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.